ദേ വീണ്ടുമൊരു ലഞ്ച് ബോക്സ് റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലെമൺ റൈസ് തയ്യാറാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഒരു കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. എണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ അര ടീസ്പൂൺ കടുകാണ് ചേർത്തിട്ടുള്ളത്. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പീനട്ട്സ് ആണ് ചേർക്കുന്നത്. ഇത് വറുക്കാത്ത കപ്പലണ്ടിയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ വീതം ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഉണക്കമുളകും രണ്ട് പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ രണ്ട് കപ്പ് വേവിച്ച ചോറാണ് ചേർക്കുന്നത്. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ സോനാ മസൂരി റൈസാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്കിതിന് പകരം ബസ്മതി റൈസും എടുക്കാവുന്നതാണ്. ചൂടുള്ള ചോറ് ചേർക്കരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് കുഴഞ്ഞു പോകും. അപ്പോൾ തലേ ദിവസം തന്നെ ചോറൊക്കെ റെഡിയാക്കിയിട്ട് ചൂടാറി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതിയാകും. അപ്പോൾ അതേ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീര് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ലെമൺ റൈസ് റെഡിയാകും.